നമസ്കാരം, ഞാൻ ജസ്റ്റിൻ ജോസഫ്. ഞാനിപ്പോൾ വന്നിരിക്കുന്ന ആറ് വേഷമാണ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഒരു കാലത്ത് സിനിമ അടക്കി ഭരിച്ച് ഇൻഡസ്ട്രിയെ വളർത്തി ഒരു നാലഞ്ച് വർഷത്തേക്ക് ഇൻഡസ്ട്രിയിലേക്ക് ഇൻഡസ്ട്രിയെ മലയാള ഇൻഡസ്ട്രിയെ വലുതാക്കി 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 മുകളിലോട്ട് കയറ്റിയ ഒരു മഹാപ്രതിഭയെക്കുറിച്ചാണ്. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, സൂപ്പർ ഹീറോ. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ, കൃഷ്ണൻ നായർ എന്ന jayan jayan സാറിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സോമൻ നായകൻ, സോമൻ മാത്രമല്ല സോമനും മധുവും നായകന്മാരായിട്ട് അഭിനയിച്ച, നായികയായിട്ട് അഭിനയിച്ച ജയന്റെ, അതായത് jayan സാറിന്റെ ബന്ധത്തിലുള്ള ജയഭാരതിയാണ് നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ആ സിനിമയിൽ jayan സാറ് ആദ്യമായിട്ട് jayan സാർ അഭിനയിക്കുന്ന സിനിമ ഏതാണ്? ഇതാ ഇതുവരെ. jayan സാർ അതിനകത്ത് വലിയ റോളൊന്നുമല്ല, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലെ ഒരു കടത്തുകാരുണ്ട്, ഒരു ചെറിയൊരു സീനേ ഉള്ളു, ഒരു കടത്തുകാരുണ്ട്. അത് നമ്മുടെ നായകനായ സോമനെ ആ വള്ളത്തെ കയറ്റി അക്കരയ്ക്ക് ഇറക്കുന്ന സീനേ ഉള്ളൂ. എന്നിട്ട് ഡയലോഗൊക്കെ ഉണ്ട്. കടത്തുകാരനായിട്ടാണ് ആദ്യത്തെ സിനിമയിലൂടെ വരുന്നത്. അത് ചെറിയൊരു സീൻ. അത് സോമനെ കത്തിത്തിളങ്ങിയ സമയമാണ് എഴുപത്തിയേഴിൽ, ഓർത്തണം. പക്ഷെ ആ പടത്തിന് ശേഷം പിന്നെ jayan സാറിന് തിരിഞ്ഞു നോക്കേണ്ട വന്നില്ല. ആ പടം ഒരു മൂന്നാലഞ്ച് വർഷം നിന്നുള്ളൂ സിനിമ ഫീൽഡിൽ. പക്ഷെ ആ നാലഞ്ച് വർഷം കൊണ്ട് സൂപ്പർ സ്റ്റാറുമായി മലയാള സിനിമ തിരുത്തി കുറിച്ച്. ആ സമയത്ത് കത്തിക്കുന്ന പിന്നെ സുകുമാരൻ, സോമൻ ഇവരെല്ലാവരെയും അടിച്ച് നിലംപരശാക്കി ബാക്കിലേക്ക് തള്ളിയിട്ട് ഒരു സൂപ്പർമാൻ പോക്കങ്ങ് പോയി. അന്നത്തെ കാലത്ത് ഓർത്തണം, എയ്റ്റീസ് എയ്റ്റീസ് തുടക്കവും സെവൻറ്റീസും അവസാനമാണ് അദ്ദേഹം തകർത്തുകൊണ്ടിരുന്ന സമയം. ഈ രണ്ടുമൂന്ന് വർഷമേ മൂന്നാല് വർഷമേ ഉള്ളൂ. ഈ മൂന്നാല് വർഷത്തെ കാര്യം പറഞ്ഞിരുന്നേ. ഇറങ്ങിയ പടങ്ങളെല്ലാം ഹിറ്റ്, എല്ലാം വെറൈറ്റി പടങ്ങൾ, എല്ലാം കിഡിലെ അഭിനയം, കിഡിലെ ആക്ഷൻ. ഇതുവരെ ആരും മലയാള സിനിമ കാണാത്ത ആക്ഷൻ ആ സമയം കൊണ്ടുവന്നേ. പിന്നെ എല്ലാത്തിനും മുകളിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഡെഡിക്കേഷനും അദ്ദേഹത്തിൻ്റെ ബോഡിയും പിന്നെ അദ്ദേഹത്തിൻ്റെ പഞ്ചിടയിലും അതിനെല്ലാം മുകളിൽ നിൽക്കുന്ന അതുക്ക് മേലെ നിൽക്കുന്ന ഡൂപ്പില്ലാതെ അഭിനയിക്കുന്ന ഒരു സ്വഭാവവും. ഡൂപ്പില്ലാതെ മലയാളത്തിൽ അഭിനയിക്കുന്ന അന്നും ഇന്നും എന്നും jayan സാറേ ഉള്ളൂ. jayan സാറിനെ കടത്തിവിടാൻ ആരുമില്ല. ഡൂപ്പില്ലാതെ അഭിനയിച്ചൊരു വ്യക്തി. ആ മരിക്കുന്നതിന് മുമ്പുള്ള സിനിമയിലെ കോളിളക്കം, അതിനകത്തൊക്കെ ഡൂപ്പില്ലാതെ അഭിനയിച്ചാണ്. I V Sasi പറഞ്ഞ് വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും തൃപ്തിയാൻ വേണ്ടി ഹെലികോപ്റ്റർ ചാടിക്കയറി പിടിച്ചാണ് തലം കുത്തി വീണ് അദ്ദേഹം മരിച്ചു പോയത്. അത് അദ്ദേഹത്തിന് ആയുസ് കുറവാനാണ് അദ്ദേഹം അന്ന് മരിച്ചു പോയത്. അല്ല ഇപ്പോഴും സൂപ്പർ സ്റ്റാർ തന്നെ. അപ്പം മലയാള സിനിമ അടക്കി ഭരിച്ചിട്ടുള്ള സമയമായിരുന്നു നാലഞ്ച് വർഷത്തേക്ക് അദ്ദേഹം. അതും അദ്ദേഹം വരുമ്പം കത്തിയുന്ന നടന്മാരാ സുകുമാരൻ സോമനൊക്കെ, അവരൊക്കെ എടുത്ത് പിന്തള്ളി ലാസ്റ്റ് അവരൊക്കെ സൈഡ് റോഡിലേക്ക് പോയി. അദ്ദേഹം അഭിനയിച്ച കരിമ്പന, മനുഷ്യമൃഗം, പിന്നെ പിന്നെ ശരപഞ്ജരം, കോളിളക്കം, അങ്ങാടി, അങ്ങാടിക്കകത്ത ഡയലോഗൊക്കെ ഉണ്ടല്ലോ, ആ seema യുടെയും രാഘവൻ്റെ മുന്നിൽ പറഞ്ഞ ഡയലോഗ്, ഇംഗ്ലീഷൊക്കെ പറഞ്ഞ ഗഡി പൊട്ടിക്കുന്ന ഡയലോഗാ. എന്നെ രസം. അന്നത്തെ നമ്മളൊന്നും ആ സമയത്ത് ജനിച്ചിട്ടില്ല, പക്ഷെ എന്നാലും നമ്മളിപ്പം ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ ഓരോരുത്തരൊക്കെ പറഞ്ഞേക്കണം. അന്നത്തെ ആൾക്കാരൊരു വികാരമായിരുന്നു, ഒരു ഹരമായിരുന്നു. jayan സാറിന്റെ പടം വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇടിച്ചു പടം കാണാൻ കയറും. അമ്മാതിരി റെസ്പോൺസാണ് പുള്ളിക്കാരൻ്റെ പടം. എല്ലാ പടം ഹിറ്റാ, ബ്ലോക്ക് ബസ്റ്ററാ. പിന്നെ അന്നത്തെ യുവാക്കളുടെ ഒരു ഹരമായിരുന്നു. ഗ്രൂപ്പില്ലാതെ ഒരു നടൻ അഭിനയിക്കുന്നു, നല്ല ബോഡി, ഏത് ഡ്രസ്സ് ഇട്ടും ലുക്ക്, നല്ല ചിരി, നല്ലൊരു നടനുമായിരുന്നു, നല്ല അഭിനയമായിരുന്നു. നമ്മൾ പല പടമൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, സി ഡി ഇട്ടും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, അതേപോലെ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നെ രസമാണ്. മീന്, കഴുകൻ, പുള്ളി പടത്തിന് പേരുകൾക്ക് തന്നെ കേട്ടോ ഒരു പഞ്ചുണ്ട്. എന്നെ മാസ് ഡയലോഗ് അദ്ദേഹം പറഞ്ഞേ. അപ്പം അദ്ദേഹം നമുക്ക് തീരെ നഷ്ടമാണ് മലയാള സിനിമയ്ക്ക്. അദ്ദേഹം ആ നാലഞ്ച് വർഷം കൊണ്ട് തന്ന സംഭാവനയാണ് വലുതായിരുന്നു. മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറിപ്പോയ സമയമായിരുന്നു ആ നാലഞ്ച് വർഷം. അങ്ങൊരു നടനെ അന്നും ഇല്ല, ഇന്നും ഇല്ല, അന്നും എന്നും എന്നും ഇല്ല. അങ്ങനെ ഒരു നടനെ നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം മരിക്കുന്ന വരെ രാജരാജ തന്നെ എന്ന് പറഞ്ഞ കണക്കായിരുന്നു. മരിച്ച ശേഷം ഇപ്പോഴും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് എന്തുമാത്രം സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നോക്കണം മലയാള സിനിമയിൽ. അപ്പം അദ്ദേഹത്തോട് കുറിച്ച് രണ്ട് വാക്കുകൾ പറയാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞാനൊരു സിനിമാ പ്രേമിയാണ്, സിനിമ ഇഷ്ടംപോലെ കാണുന്ന ആളാണ്, ഒരു നടനാകാൻ നടക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് ഇത് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്കെന്നത് രോമം കരിഞ്ഞിരിക്കുന്നുണ്ട്, രോമാഞ്ചിഫിക്കേഷൻ, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയാൻ പറ്റിയ വലിയ കാര്യം. ഞാൻ അഭിമാനിക്കുന്നു. അദ്ദേഹം ചെയ്ത കഥാപാത്രം നിങ്ങൾക്കറിയാലോ. ഞാൻ ഒത്തിരി ഒട്ടുമിക്ക പടങ്ങളും യൂട്യൂബ് കണ്ടിട്ടുണ്ട്, ടി വിയിലും വന്ന് കണ്ടിട്ടുണ്ട്. എന്ത് രസമാണ് പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത് കഥാപാത്രങ്ങൾ. എന്ത് പെട്ടെന്ന് കയറി നസീർ സാറൊക്കെ തിളങ്ങിയിരിക്കുന്ന സമയത്ത് നസീർ സാറിൻ്റെ ഒക്കെ ഒപ്പം നായനായിട്ട് വന്ന് നസീർ സാറും ജയ സാറൊക്കെ ഒന്നിച്ച് ഇങ്ങനെ നായനായിട്ട് അഭിനയിക്കുക. അത് കണക്ക് പവറായി അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് അത് കണക്ക് വാല്യൂ ആയി സിനിമയിൽ. അപ്പം എനിക്ക് ഇത്രയും അദ്ദേഹത്തെ പറയാനുള്ളൂ. അദ്ദേഹത്തിന് ആൾക്കാർ ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ, ഇനി ഓർക്കട്ടെ, എത്ര വർഷം കഴിഞ്ഞാലും ഓർക്കട്ടെ. അദ്ദേഹത്തിന് ഒരു മനുഷ്യനുമായിരുന്നു, നല്ലൊരു മനുഷ്യനുമായിരുന്നു, നല്ലൊരു നടനുമായിരുന്നു.